നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. തേവന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് ഇളമാട് ഗവൺമെന്റ് യു പി എസിൽ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് ക്യാമ്പ് നടക്കുന്നത്. ലാഹരി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് ക്യാമ്പിന് പേര് നൽകിയിരിക്കുന്നത്.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ തേവന്നൂരിന്റെ N S N S S സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ സപ്തദിന സഹവാസ ക്യാമ്പ് ഇരുപത്തൊന്നാം തീയതി മുതൽ ഇരുപത്തി ഏഴാം തീയതി വരെ ഇവിടെ നടക്കുകയാണ്. ഈ വർഷത്തെ നമ്മുടെ ലക്ഷ്യം എന്ന് ആ, പറയുന്നത് സുസ്ഥിര വികസനത്തിനായി എൻ എസ് എസ് യുവത. ആ ആശയത്തിൽ ആ ആശയത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ ക്യാമ്പ് മുന്നോട്ട് പോകുന്നത്. ഈ ക്യാമ്പിന് കൊടുത്തിരിക്കുന്ന പേര് ലാഹരി എന്നാണ്. ലാഹരി എന്നുള്ളതിന്റെ മലയാള ആ, അർത്ഥം വലിയ തിര എന്നുള്ളതാണ്. സുസ്ഥിര വികസനം എന്ന് എന്നതുകൊണ്ട് സുസ്ഥിര വികസനത്തിന് വേണ്ടി എൻ എസ് യുവത എന്ന് പറയുമ്പോൾ അവരൊരു വലിയൊരു തിരയ തിരയായി തിരമാലയായി സമൂഹത്തിലേക്ക് ചെന്നിറങ്ങുന്നു എന്നുള്ളതാണ് ആ നമ്മൾ അതിന്റെ മ- വലിയ തിര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ, ഈ വർഷത്തെ ക്യാമ്പിലുള്ള ഒരു പ്രത്യേകത, എല്ലാവർക്കും ഏതൊരു ഏ, ക്യാമ്പിനും അവർക്ക് അവരവരുടേതായ പേരിടാമായിരുന്നു. ഒരു വ്യത്യസ്തമായ ഒരു പേര് വേണം. അതുപോലെ തന്നെ നമ്മുടെ ആ ലക്ഷ്യം എന്താണോ അതിനെ സാക്ഷാത്കരിക്കുന്ന തരത്തിലുള്ള അതുമായി ചേർന്ന് നിൽക്കുന്ന പേര് വേണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ലാഹരി എന്ന പേര് തന്നെ കൊടുത്തിരിക്കുന്നത്. ആ, നമ്മൾ ആദ്യ ദിവസം തന്നെ ഇവിടെ ഒരു സുഹൃത കേരളം എന്ന പദ്ധതി, അത് ഒരു സർക്കാർ ഓഫീസ് ആ, വൃത്തിയാക്കുക, അവിടെ പൂന്തോട്ടം ആ, സൃഷ്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ന- നമ്മുടെ ചുറ്റുപാടുകൾ എപ്പോഴും ആ, നല്ല സുന്ദരമായിരിക്കുക. ആ, അതിന് ആ, വേണ്ടി നമ്മൾ യുവാക്കൾ, കൊച്ചുകുട്ടികൾ, അവർ ആ, അതിനുവേണ്ടി പ്രയത്നിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തിരുന്നത് ആ, ഒരു ആ, പിന്നെ ഗാർഡൻ ആയിരുന്നു. ഒരു പൊതുസ്ഥലത്ത് വേസ്റ്റുകളില്ലാതെ ആ വേസ്റ്റുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം വൃത്തിയാക്കി അവിടെ ഒരു പൂന്തോട്ട നിർമ്മാണമായിരുന്നു. അത് കഴിഞ്ഞ വർഷത്തെ ഒരു മുഖ്യ ഉദ്ദേശമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം ഇപ്പോൾ നമ്മൾ ചെയ്തിരുന്നത് ഇത്തരത്തിലുള്ള ഈ സർക്കാർ ഓഫീസുകൾ അത് നമ്മൾ വൃത്തിയാക്കുക, അതിനെ ഒരു ശുചിത്വ പ്രദേശമാക്കി മാറ്റുക.
ഈ ക്യാമ്പ് ഇന്ന് നാലാം ദിവസമാണ്. ഈ നാലാം ദിവസം കുട്ടികളെല്ലാം വളരെ ആക്റ്റീവായിട്ട് നല്ല രീതിയിലുള്ള ഒരു ക്യാമ്പാണ് ഇന്നിവിടെ ഇപ്പോൾ നടന്നു പോകുന്നത്. അതിന് എല്ലാ രക്ഷകർത്താക്കളും നല്ല രീതിയിൽ സഹകരിക്കുകയും കുട്ടികൾക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ലീഡറാണ് ഞാൻ. പിന്നെ എന്തുവാ, ഇരുപത്തൊന്നാം തീയതി തുടങ്ങുന്ന ഈ ക്യാമ്പ് ഇന്ന് വരെ എനിക്ക് നല്ലൊരു അനുഭവമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ മറക്കാനാവാത്ത നിമിഷങ്ങൾ പങ്കിടുന്നത് ഇവിടെ നിന്നാണ്. കുറേ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ചു. ഞാൻ എങ്ങനെ ലീഡറാവുന്നു, ഞാൻ എൻ്റെ സ്വഭാവത്തെ, എൻ്റെ ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പഠിച്ചു. പിന്നെ എൻ്റെ ദേഷ്യത്തിനെയൊക്കെ ഞാൻ കൺട്രോൾ ചെയ്യാൻ. എൻ്റെ ഒരു ജീവിതത്തിൽ ഈ ഈ ക്യാമ്പ് എനിക്ക് നൽകിയിരിക്കുന്നത് ഒരു ഒരു ലീഡറായിട്ട് എന്ന നിലയിൽ ഒരു വലിയൊരു ഇതാണ്. എല്ലാവരും ഞാൻ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും കേൾക്കുകയൊക്കെ ചെയ്യും. പിന്നെ അത് തന്നെ എല്ലാ എല്ലാവരും എൻ്റെ നമ്മൾ ഒത്തൊരുമ എന്ന് പറഞ്ഞാൽ ഇത്രയും ഇല്ല, അത്രയ്ക്ക് ഇതാണ്. എന്തുവാ, ഒരു കാര്യം നമ്മൾ എന്ത് ഏറ്റെടുത്താലും നല്ല രീതിയിൽ ചെയ്യാൻ നോക്കുന്ന കുറേ പിള്ളേരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര എൻജോയ് ആണ്.
എൻ എസ് എസ് ക്യാമ്പിൻ്റെ ക്യാപ്റ്റനാണ് ഞാൻ. അപ്പം ഇവിടെ ക്യാമ്പ് തുടങ്ങിയത് ഇരുപത്തൊന്നാം തീയതി തുടങ്ങി ഇന്ന് വരെയും ക്യാമ്പ് നല്ല രീതിയിൽ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആറ് ഗ്രൂപ്പ്, ആറ് ടീമുണ്ട് നമുക്ക്. ആറ് ടീമിനും ആറ് ഡ്യൂട്ടീസായിട്ട് വീതിച്ചു കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം അത് നല്ല കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. മെസ് ടീമിനെ സഹായിക്കാൻ രക്ഷകർത്താക്കൾ എത്തുന്നുണ്ട് അവരുടെ. പിന്നെ ഇവിടെ ഞങ്ങൾ ഒരുപാട് സേവനങ്ങൾക്കായി പോയിട്ടുണ്ട്. ഇന്നലെ സ്നേഹ സന്ദർശനം എന്ന പ്രോഗ്രാമിന് പോയി ഒരുപാട് വീടുകളിൽ കയറി, ഏകദേശം നൂറോളം വീടുകളിൽ ഞങ്ങൾ കയറിയിട്ടുണ്ട്. അവിടെ എല്ലാം വൃദ്ധരായ ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് കുറച്ച് കുറച്ച് അവരോട് കുറച്ചു നേരം സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങളെല്ലാം അറിഞ്ഞ് ഞങ്ങൾ സാറിനെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ക്യാമ്പിന്റെ തുടക്കം മുതലേ ഉണ്ടായിരുന്നു. ഇവിടെ നല്ല രീതിയിലുള്ളൊരു തുടക്കവും കുട്ടികളുടെ നല്ല വിളംബര ജാഥയും ഒക്കെ ഭംഗിയായി നടന്ന ഒരു ക്യാമ്പായിരുന്നു. അതുപോലെ ഓരോ ഓരോ ഗ്രൂപ്പായിട്ടായിരുന്നു ഓരോ ഡ്യൂട്ടികൾ നിർവഹിച്ച് കൊണ്ടുപോകുന്നത്. വളരെ ഗംഭീരമായ കലാപരിപാടികളും ഭക്ഷണമൊക്കെ വളരെ ഭംഗിയായി ഓരോ ഗ്രൂപ്പും കുട്ടികൾ വളരെ, നമ്മളൊക്കെ ഒരു സഹായികളായിട്ട് മാത്രം നിന്നു കൊടുത്താൽ മതി. ഓരോ ഗ്രൂപ്പിലെയും കുട്ടികൾ നല്ല കാര്യക്ഷമമായി മെനു ഒക്കെ തയ്യാറാക്കി ഭംഗിയായി അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് നല്ല ഫുഡായിരുന്നു അവർ ഓരോരുത്തരും ഓരോ സമയത്തും പാചകം ചെയ്യുകയും ഒക്കെ ചെയ്തത്. നല്ല.
ഏതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാമ്പുകൾ വിടരട്ടെ. നന്നാകട്ടെ, ധർമ്മം പാതയതാകട്ടെ, സത്യം പാതയതാകട്ടെ, ധർമ്മം പാതയതാകട്ടെ. ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികരുടെ ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികരുടെ കൈകൾ ഇണങ്ങിയിടട്ടെ. മനസ്സു നന്നാകട്ടെ.